പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയ നിറഞ്ഞവരെ, കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസ നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു വിശുദ്ധയാണ്. ജീവിച്ചിരിക്കെ തന്നെ വിശുദ്ധ എന്ന് വിളിക്കപ്പെട്ട വ്യക്തി. ധന്യമായ ആ ജീവിതം വളരെ വിരോചിതമായിരുന്നു. നിരവധിയായിട്ടുള്ള പ്രതിസന്ധികളോടെയാണ് വിശുദ്ധ മദർ തെരേസ തൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. വെറും 5 രൂപ കൊണ്ടാണ് മദർ തൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. 5 രൂപ കൊണ്ട് ആരംഭിച്ച പ്രവർത്തനം അത് ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ട പ്രവർത്തനമായതുകൊണ്ട് അതിന്ന് അനേകം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. 123 രാജ്യങ്ങളിലധികമായിട്ട് ഇന്ന് മദർ തെരേസ സിസ്റ്റേഴ്സ് സേവനം ചെയ്യുന്നു. വളരെ ഒരു ചെറിയ തുടക്കമായിരുന്നത്, എന്നാൽ ദൈവത്തിൻ്റെ കരങ്ങളതിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഇന്നത് വളർന്ന് പന്തലിച്ചൊരു വലിയ പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്. മദറിൻ്റെ നിസ്തുലമായ സേവനങ്ങൾക്ക് നിരവധിയായിട്ടുള്ള പുരസ്കാരങ്ങൾ മദറിനെ തേടി എത്തുകയും ചെയ്തു. ഏറ്റവും വലിയ പുരസ്കാരമായിട്ടുള്ള നോബൽ സമ്മാനവും നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഭാരത രത്നയും മറ്റു അനേകം പുരസ്കാരങ്ങളും മദർ നേടുകയുണ്ടായി. ഇവിടെ വളരെ ശ്രദ്ധേയമായിട്ടൊരു കാര്യം, ചെറിയ തുടക്കങ്ങളാണ് പിന്നീട് വലിയ വളർച്ചയിലേക്ക് നയിക്കപ്പെട്ടത്. വിശുദ്ധ മദർ തെരേസയ്ക്ക് തൻ്റെ ദൈവ വിളിയിലും പ്രവർത്തന ശൈലിയിലും വളരെ പ്രചോദനമായി മാറിയ ഒരു വിശുദ്ധയാണ് ലിസ്യുവിലെ വിശുദ്ധ തെരേസ. കർമ്മലിത സന്യാസിനിയായ വിശുദ്ധ തെരേസ ഒരു മിണ്ടാമഠത്തിലെ അംഗമായിരുന്നു. അവളുടെ ജീവിതകാലത്ത് അവളുടെ സ്വന്തം കുടുംബാംഗങ്ങളല്ലാതെ മറ്റാർക്കും അവളെ അറിയില്ലായിരുന്നു. സമൂഹത്തിൽ അവൾക്കൊപ്പം താമസിച്ചിരുന്ന കന്യാസ്ത്രീകൾ അവൾ മരിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അവളുടെ കമ്മ്യൂണിറ്റിയിലെ കന്യാസ്ത്രീകൾ ഇപ്രകാരം ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. അവൾ നല്ലൊരു സന്യാസിനിയാണ്, സഹോദരിയാണ്. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്യും? അവളുടെ മരണശേഷം അവളെക്കുറിച്ച് എന്താണ് പറയുവാൻ കഴിയുക? കാരണം അവൾ പ്രത്യക്ഷത്തിൽ ഒന്നും തന്നെ സഭയ്ക്ക് വേണ്ടി ചെയ്തിട്ടില്ല. പക്ഷെ നമുക്കറിയാം, സാധാരണ കാര്യങ്ങൾ അസാധാരണമായ മികവോടുകൂടെ വിശ്വസ്തയോടുകൂടി ആണ് വിശുദ്ധ തെരേസ ചെയ്തിരുന്നത്. ദൈവ സമക്ഷം ലിസ്യുവിലെ വിശുദ്ധ തെരേസയുടെ ഈ ചെറിയ വഴി, ഈ മാർഗം കാലക്രമേണ വലിയ ഫലം കായ്ക്കുവാൻ തുടങ്ങി. നിരവധി ആളുകൾ അവളുടെ ആത്മീയതയുടെ സ്വാധീനം കാണുവാനായിട്ട് തുടങ്ങി. കൊച്ചു കൊച്ചു കാര്യങ്ങൾ വിശ്വസ്തയോടുകൂടി ചെയ്ത് കൊണ്ട് കാലക്രമേണ വിശുദ്ധി പ്രാപിക്കുവാൻ സാധിക്കുമെന്ന് നമ്മെ പഠിപ്പിച്ച വിശുദ്ധയാണ് ഈ കൊച്ചു തെരേസ. അങ്ങനെ കൊച്ചു കൊച്ചു തുടക്കങ്ങൾ വഴി വലിയ കാര്യങ്ങളിലേക്ക് നയിച്ച വിശുദ്ധയാണ് ഈ കൊച്ചു തെരേസ.
ഈ രണ്ട് വിശുദ്ധരുടെ ജീവിതങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും, കൊച്ചു തുടക്കങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്തവരാണ് രണ്ടുപേരും. വളരെ കൊച്ചു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കാലക്രമേണ വലിയ നേട്ടങ്ങൾ കൊയ്തവരാണ് ഇവർ രണ്ടുപേരും. ഇവരുടെ പ്രവർത്തന ശൈലി ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന ഉപമയിലെ വിത്തിൻ്റെയും കടുകുമണിയുടെയും പോലെയാണ്. ചെറിയ തുടക്കങ്ങൾ പിന്നീട് വലിയ വിജയങ്ങളായിട്ട് മാറുന്നു. വചനഭാഗത്ത് നമ്മൾ വായിച്ച് കേൾക്കുകയുണ്ടായി. മർക്കോസിൻ്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിലെ 26 മുതലുള്ള വചനങ്ങളിൽ, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്ന സദൃശം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു. ആദ്യമില, പിന്നെ കതിര്, തുടർന്ന് കതിരിൽ ധാന്യമണികൾ. ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. ദൈവരാജ്യം ഒരു കടുകമണിക്ക് സദൃശമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും കാൾ ചെറുതാണ്. എന്നാൽ പാകി കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറുവാനായിട്ട് കഴിയുന്നു. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള രണ്ട് ഉപമകളാണ് ഈശോയുടെ പറയുന്നത്. ഉപമയിലെ വിത്തിൻ്റെയും കടുകമണിയുടെയും അനന്തമായിട്ടുള്ള സാധ്യതകൾ ഇവിടെ കാണുവാൻ സാധിക്കും. വിത്ത് പാകിയ കർഷകൻ അറിയുന്നില്ല അതിൻ്റെ വളർച്ചയെക്കുറിച്ച്. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടി മുളച്ച് വളരുന്നു. പിന്നീട് ഇലകളും കതിരും, തുടർന്ന് കതിരിൽ ധാന്യ മണികളുണ്ടാകുന്നു. അതുപോലെ തന്നെ കടുകുമണി ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും കാൾ ചെറുതാണ്. എന്നാൽ പാകി കഴിയുമ്പോഴോ പൊട്ടി മുളച്ച് എല്ലാ ചെടികളെയും കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറുവാൻ സാധിക്കും വിധം വലിയൊരു മരമായിട്ട് മാറുന്നു. ഇവിടെ പ്രധാനമായിട്ട് കർഷകൻ്റെ ജോലി വിത്ത് വിതയ്ക്കുന്നതാണ്. അതിനെ വളർത്തുന്നത് ദൈവമാണ്. ഒരുപക്ഷെ വളരെ ചെറിയൊരു പ്രവൃത്തിയായിരിക്കാം വിത്ത് വിതയ്ക്കുന്നത്. അതൊരു ചെറിയ തുടക്കം ആയിരിക്കാം. എന്നിരുന്നാലും അത് ഉപേക്ഷിക്കരുത്. ഒരു കർഷകൻ എന്ന നിലയിൽ നടുക മാത്രം ചെയ്യുക, നിങ്ങളുടെ ഭാഗം ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ദൈവം നോക്കിക്കൊള്ളും. വിളവെടുപ്പ് സമയം നമ്മെ ആശ്ചര്യപ്പെടുത്തുന്ന വലിയൊരു വിളവ് ആയിരിക്കും ദൈവം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ആയതിനാൽ നമ്മുടെ കടമ ചെയ്യുക. അത് ചെറിയ പ്രവൃത്തി ആയിക്കൊള്ളട്ടെ, വലിയ പ്രവൃത്തി ആയിക്കൊള്ളട്ടെ, നമ്മുടെ ഭാഗം നന്നായിട്ട് ചെയ്യുക. വിശുദ്ധ മദർ തെരേസയുടെയും ലിസ്യുവിലെ തെരേസയുടെയും പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കുവാൻ കാരണം ചെറിയ കാര്യങ്ങൾ വളരെ വിശ്വസ്തയോടുകൂടി ചെയ്തു. ദൈവത്തിൻ്റെ കരം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ പ്രത്യാശയോടുകൂടി കാത്തിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളും നമുക്ക് വേണ്ടത് ഈ രണ്ട് വിശുദ്ധരുടെ ആധ്യാത്മികതയാണ്. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ജോലികൾ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ എളിമയോടെ നന്നായി ചെയ്യുക എന്നതാണ്. ഭൂമിയിൽ കണ്ടുമുട്ടുന്ന കർഷകനെ പോലെ പ്രത്യാശയോടുകൂടെ കാത്തിരിക്കുക എന്നതാണ്. 1 പത്രോസ് 5:6 നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ നമുക്ക് വിശ്വാസത്തോടെ, പ്രത്യാശയോടുകൂടെ, താഴ്മയോടുകൂടെ നിലകൊള്ളാം. നമ്മുടെ ഉത്കണ്ഠകൾ എന്തുമാകട്ടെ, നമ്മുടെ ആവശ്യങ്ങൾ ഏതുമാകട്ടെ, അവിടെ നമ്മുടെ ജീവിതത്തിൽ തക്ക സമയത്ത് നടത്തി തരും. അവിടെ നമ്മുടെ ജീവിതത്തിൽ തക്ക സമയത്ത് നമ്മളെ ഉയർത്തിക്കൊള്ളും. പലപ്പോഴും കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പലരും ഇന്ന് നിരാശയിലാണ് കഴിയുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറയ്ക്ക് ജീവിത പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുവാനായിട്ട് അറിയില്ല. കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും പ്രതിസന്ധികളും പോലും തരണം ചെയ്യുവാനായിട്ട് അറിയില്ല. വളരെ പെട്ടെന്നാണ് ടെൻഷൻ അടിക്കുക, ഉത്കണ്ഠപ്പെടുക. ചിലപ്പോഴെല്ലാം ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി ക്ഷമയോടുകൂടെ പ്രത്യാശയോടുകൂടെ കാത്തിരിക്കുവാനായിട്ട് പറ്റുന്നില്ല, നിരാശയിലേക്ക് കൂപ്പുകുത്തുന്നു. ഇന്നത്തെ സുവിശേഷം നമ്മളെ ക്ഷണിക്കുന്നു. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ജോലികൾ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, എളിമയോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ നന്നായി ചെയ്യുവാൻ, ഭൂമിയിൽ കണ്ടുമുട്ടുന്ന കർഷകനെ പോലെ പ്രത്യാശയോടുകൂടെ കാത്തിരിക്കുവാൻ, കർത്താവിൻ്റെ സമയത്തിനായിട്ട് ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടുകൂടെ നിൽക്കുവാൻ. അങ്ങനെയെങ്കിൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, നമ്മെ വളർത്തും. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തലത്തിലേക്ക് ദൈവം നമ്മളെ ഉയർത്തും. ഒന്ന് മാത്രം മതി പ്രിയപ്പെട്ടവരെ, അവിടുത്തെ കരത്തിൻ കീഴിൽ നമ്മൾ താഴ്മയോടുകൂടെ നിലകൊണ്ടാൽ മാത്രം മതി. അതിനായി ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.